നോക്കൂ, യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ തല്ലണേ, അതാണ് പ്രശ്നം. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല ഇവിടെ.
Super Großaffoltern.
ഇവർ തമ്മിൽ തല്ലില്ലായിരുന്നെങ്കിൽ ഇവർ എന്ത് തേങ്ങ വിശ്വസിച്ചാലും നമുക്ക് പ്രശ്നമില്ല. അതായത് എഴുപത്തിരണ്ട് ഹൂറികളെ കിട്ടും, എന്ത് പണ്ടാരെങ്കിലും ആയിക്കോട്ടെ. ഇവർ മരിച്ചു കഴിഞ്ഞിട്ട് എഴുപത്തിരണ്ട് ഹൂറിയാണാ, ഒരു ഹൂറിയാണാ, അല്ലെ എഴുപത്തിരണ്ട് വയസ്സുള്ള ഹൂറിയാണാ എന്നൊന്നും നമുക്കറിയില്ലല്ലോ ബ്രോ. ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് ഏത് സ്വർഗത്തിലോട്ടാണ് പോണേന്ന് നമുക്കറിയോ? അതറിയണമെന്നുണ്ടെങ്കിൽ മരിച്ചു പോയ ഒരാൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞു തരണം നമുക്ക്, ഇല്ലേ? ഞാൻ ഇന്ന സ്വർഗത്തിലാണ് പോയത്, എനിക്കവിടെ എഴുപത്തിരണ്ട് ഹൂറിനെ കിട്ടി, മുപ്പത്താറ് ഹൂറിനെ കിട്ടി എന്നൊക്കെ പറയണം. ഇത് ഈ കിതാബിൽ എഴുതി വെച്ചല്ലാണ്ട് വേറെ എന്ത് തെളിവാണ് അതിനുള്ളത്? യാതൊരു തെളിവുമില്ല. അപ്പോൾ ബൈബിളെന്ന് പറയുന്ന കിതാബ്, പുതിയ നിയമം, അതിൽ പറയാണ് യേശു ദൈവപുത്രനാണെന്ന്. ഖുറാൻ എന്ന് പറയുന്ന കിതാബ്, അതിൽ പറയാണ് ദൈവത്തിന് പുത്രന്മാരില്ല എന്ന്. അപ്പം തന്നെ ഇവർ തമ്മിൽ കോൺഫ്ലിക്റ്റായി കോൺഫ്ലിക്റ്റായി എന്നിട്ട് ഇവർ തമ്മിൽ തല്ലാണ്. യഹൂദരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എപ്പോൾ നോക്കിയാലും തമ്മിൽ തല്ലാണ്. അതാണ് പ്രശ്നം. അല്ലാണ്ട് നിങ്ങൾ ദൈവത്തിൻ്റെ പുത്രനാണ് യേശു എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ദൈവത്തിന് പുത്രന്മാരില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. മനസ്സിലായോ? മറ്റേ ഒരു സിനിമയിലെ നമ്മുടെ മണിയുണ്ടല്ലോ, കലാഭവൻ മണി. കലാഭവൻ മണി ഒരു പബ്ലിക് ടോയ്ലറ്റ് നടത്തണേ. അപ്പോൾ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ടോയ്ലറ്റ്. അപ്പോൾ അവിടെ നിന്നിട്ട് ആ ടോയ്ലറ്റിലേക്ക് ആളുകളെ വിളിച്ച് കയറ്റാൻ വേണ്ടി ഒരാളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അയാൾ വിളിച്ചു പറയുന്നുണ്ട്, കടന്നു വരൂ കടന്നു വരൂ, നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് പോകൂ എന്ന് പറയും, വിളിച്ച് പറയുന്നുണ്ട്. ഇന്ദ്രൻസാണ് അത് പറയണത്. അപ്പോൾ കലാഭവൻ മണി വന്നിട്ട് പറയും, എടാ ആള് കയറണില്ലടാ, നീ പോരാ, നിന്റെ വിളിച്ച് പറയാ അനൗൺസ്മെൻറ്റ് പോരാ എന്നും പറഞ്ഞിട്ട് കലാഭവൻ മണി ആ മൈക്ക് എടുത്തിട്ടൊരു ഡയലോഗ് ഉണ്ട്, ലെസ് ലഗേജ് മോർ കംഫേർട്ട് എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങണത്. എന്നിട്ട് എന്താണ്, ആരാണ്ടിനെയൊക്കെ കാത്ത് ആരാണ്ടൊക്കെ എങ്ങാണ്ടൊക്കെ നിപ്പുണ്ട്, ആരെങ്കിലുമൊക്കെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഈ സ്വർഗത്തിൻ്റെ കാര്യം. ഓരോരോ കിതാബിലും ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ സ്വർഗമുണ്ട്, ഇവിടെ സ്വർഗമുണ്ട്, ഹൂറിയുണ്ട്, ഹൂറിയില്ല, ദൈവത്തിൻ്റെ പുത്രനാണ്, ദൈവത്തിന് പുത്രന്മാരില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വിശ്വസിക്കാനൊക്കെ വിശ്വസിച്ചോ, ഒരു പ്രശ്നമില്ല. പക്ഷെ തമ്മിൽ തല്ലരുത്. മനസ്സിലായി? ഒരാശയം എന്ന നിലയിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അത് അങ്ങനെയല്ലല്ലോ. ഇത് ഇസ്ലാമാണ് ശരി, നിങ്ങളെല്ലാവരും ലോകത്തിലുള്ള എല്ലാവരെയും ഞങ്ങൾ ഇസ്ലാമാക്കും. അല്ല ക്രിസ്തു മതമാണ് ശരി, ലോകത്തിലുള്ള എല്ലാവരെയും ഞങ്ങൾ ക്രിസ്ത്യാനികളാക്കും. അവിടെയാണ് പ്രശ്നം ഇരിക്കണം. മനസ്സിലായി? ആരെങ്കിലുമൊക്കെ എങ്ങാണ്ടെങ്കിലുമൊക്കെ പോയിക്കോട്ടെ, ലെസ് ലഗേജ് മോർ കംഫർട്ട് എന്നേ നമുക്കും പറയാനുള്ളൂ. മനസ്സിലായോ?
പക്ഷേ ഇവിടെ യാഥാർത്ഥ്യം അതല്ല. യാഥാർത്ഥ്യം ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വന്നതോടുകൂടി ഇവിടെ അടിപിടി ബഹളം കൂട്ടക്കൊലയായി. മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ ഒടുക്കത്തെ വെറുപ്പ്. കാരണം ഈ കിതാബിലൂടെ വെറുപ്പും ഇവർ പ്രകടിപ്പിക്കുന്ന പ്രചരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ യഹൂദരുമായിട്ട് കൂട്ടുകൂടരുത്, ക്രിസ്ത്യാനികളുമായിട്ട് കൂട്ടുകൂടരുത്. എന്തൊക്കെ വെറുപ്പിൻ്റെ സിദ്ധാന്തമാണ് കുട്ടികളെ പഠിപ്പിക്കണത്. പിന്നെ ഈ മുസ്ലിങ്ങളെന്ന് വെച്ചാൽ അവർ യഹൂദരെ എവിടെ വെച്ച് കണ്ടാലും കൊല്ലും, എവിടെ വെച്ച് കണ്ടാലും. അത്രക്ക് വെറുപ്പാണ് യഹൂദരോട്. യഹൂദർ മോശമല്ല, യഹൂദർ മുസ്ലിങ്ങളെ ബോംബിട്ട് കൊല്ലും. എന്തോരം മുസ്ലിങ്ങളാണ് യഹൂദർ ബോംബിട്ട് കൊല്ലണത്. കയ്യും കണക്കില്ല, കയ്യും കണക്കില്ല. സത്യം പറഞ്ഞാൽ മുസ്ലിങ്ങൾ കൊല്ലണതിൻ്റെ നൂറിരട്ടി യഹൂദർ കൊല്ലുന്നുണ്ട്. മനസ്സിലായോ? പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും പറയാനും ആരുമില്ല. നമുക്കെന്താ വേണ്ടത്? നമുക്കിപ്പോൾ ആ മുസ്ലിങ്ങൾ നൂറ് മുസ്ലിങ്ങളെ യഹൂദർ കൊന്നു, അപ്പം ഇനി നൂറ് യഹൂദരെ മുസ്ലിങ്ങൾ കൊല്ലട്ടെ, അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ഈ കൊലപാതകം നിർത്തുക എന്നുള്ളതാണ്. ഈ മതത്തിൻ്റെ പേരിൽ ഉള്ള വേർതിരിവും ഈ കൊലവിളിയും അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അതാവണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിന് നമ്മൾ ഈ മതത്തിൽ, ഈ യഹൂദ മതം, ക്രിസ്തു മതം, ഇസ്ലാം, ഇതിലൊന്നിലും ഭാഗം ചേരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ മൂന്നിനെ തള്ളിപ്പറയണത്. അതുകൊണ്ടാണ്, അറിയാമോ? യഹൂദർ മുസ്ലിങ്ങൾ ബോംബിട്ട് വരുമ്പോൾ ഇപ്പം നമ്മൾ എൻ്റെ നോട്ടത്തിൽ യഹൂദനായാലും മുസ്ലിമായാലും രണ്ടും മനുഷ്യരാണല്ലോ. ഒരു കൂട്ടം മനുഷ്യർ മറ്റൊരു കൂട്ടം മനുഷ്യരെ ബോംബിട്ട് കൊല്ലുന്നു, അപ്പോൾ നമുക്ക് സങ്കടമാണ്. അത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഇനി മതമില്ലാത്തവനെയാണ് ബോംബിട്ട് കൊല്ലണമെങ്കിൽ അവിടെ മരിക്കുന്ന മനുഷ്യനല്ലേ, മതമില്ലാത്തവനും മനുഷ്യൻ തന്നെയല്ലേ. അപ്പോൾ നമുക്കത് ദഹിക്കില്ല, നമുക്കത് ഇഷ്ടമല്ലത്. അപ്പോൾ നമ്മളത് പറയും. ഏത് അപ്പോൾ നമ്മൾ സംസാരിക്കും, ഈ യഹൂദർ ചെയ്യണ ശരിയല്ല, അല്ലെങ്കിൽ വെള്ളക്കാർ നാറ്റോ ഇറാഖിൽ ബോംബിട്ട് കൊന്നു കുറേ എണ്ണത്തിന്, കുറേ പാവങ്ങളെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ വെടി വെടിവെച്ചും ബോംബിട്ടും കൊന്ന്. അപ്പോൾ നമ്മൾ അതിനെതിരെ സംസാരിക്കും. അപ്പോൾ അതിനെതിരെ സംസാരിക്കണ കാണുമ്പോൾ മുസ്ലിങ്ങൾ വിചാരിക്കും ഞാൻ മുസ്ലിമാണെന്ന് വിചാരിക്കും. മനസ്സിലായോ? അപ്പോൾ ഇന്നാളൊരാൾ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് മുസ്ലിം ആവണോ ഇസ്ലാം സ്വീകരിക്കണോ? എൻ്റെ പൊന്നു കൂട്ടുകാരെ, എനിക്ക് ഒരു മതവും വേണ്ട, ഒരു മതവും എനിക്ക് സ്വീകരിക്കണ്ട. മനസ്സിലായോ? എനിക്ക് മുസ്ലിം വേണ്ട, ക്രിസ്ത്യാനി വേണ്ട, ഹിന്ദുവുമാകണ്ട, ആരും ആകണ്ട. എൻ്റെ മതം എന്താണെന്ന് വെച്ചാൽ അത് എൻ്റെ മനസ്സിലിരിക്കണേ. അത് ഞാൻ ചാകുന്നതോടുകൂടി അത് അവസാനിക്കും. ഞാൻ ആരോടും പറയാനും പോണില്ല, ഇതാണ് എൻ്റെ മതം, നിങ്ങളെല്ലാവരും ഈ മതം സ്വീകരിക്കണം. അങ്ങനെ ഒരു സംഭവമേ നമുക്കില്ല.
മനുഷ്യർ മരിച്ചു പോകുന്ന മനുഷ്യരാണ്. മനുഷ്യർ മതമുള്ളത് നല്ലതാണ്, ഒരു ഹോപ്പാണ് മതം എന്ന് പറഞ്ഞാൽ, ഒരു പ്രത്യാശയാണ്. മര ഈ മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുന്നില്ല, നമുക്ക് സ്വർഗമുണ്ട്, അവിടെ ഒരു ജീവിതം ഉണ്ടാവും, മരണാനന്തര ജീവിതം. അതൊക്കെ നല്ലൊരു എന്താ പറയുക, ഒരു സ്വപ്നം പോലെ, നല്ലൊരു സുഖകരമായ ഒരു സ്വപ്നം പോലെ ആണ് ആ ഒരു വിചാരം. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമാണ് പ്രശ്നക്കാർ. അവരെന്താണ്, അവരുടെ വിശ്വാസം മാത്രമാണ് ശരി എന്നും പറഞ്ഞ് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കും വിശ്വാസം. ഇനി മതം മാറിയില്ലെങ്കിൽ കൊന്നും ചുട്ടും കൊല്ലും അവർ. ക്രിസ്ത്യാനികൾ പണ്ട് ഈ ഗോവ ഇൻക്വിസിഷൻ എന്ന് പറഞ്ഞാലല്ലേ, ആൾക്കാരെ തീയിലിട്ട് പൊരിച്ചെടുക്കുമായിരുന്നു മനുഷ്യനെ. എണ്ണയിൽ എണ്ണ ചൂടാക്കിയിട്ട് വലിയ ചരുവം, അതിൻ്റെ അകത്ത് എണ്ണ ചൂടാക്കിയിട്ട് ക്രിസ്ത്യാനി ആയില്ലെങ്കിൽ അതിൻ്റെ അകത്ത് പൊക്കിയിടും ആളെ, പൊരിച്ചെടുക്കും ആളെ, പൊരിച്ച് ജീവനോടെ പൊരിച്ചെടുക്കും ആളെ. അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ആൾക്കാരാണ് ക്രിസ്ത്യാനികൾ. മനസ്സിലായി? അപ്പോൾ ഇവരുടെ അടുത്ത് കരുണയില്ല, ദയയില്ല, അനുകമ്പയില്ല, യാതൊന്നുമില്ല. പൈശാചികത മാത്രമാണ് നമ്മൾ കാണുന്നത്. ഇവരുടെ മതം സ്വീകരിച്ചില്ലെങ്കിൽ ഇവർ കൊല്ലും. അപ്പോൾ ഇത് ഇത് ദൈവത്തിൻ്റെ മതമല്ല, ഇത് പിശാചിൻ്റെ മതമാണെന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെയാണ് മുസ്ലിങ്ങൾ. അവരും മതം, അവർക്ക് മതമാണ് വലുത്. അപ്പനും അമ്മയും മനുഷ്യരും അയൽക്കാരൊന്നും വലുതല്ല, നമ്മളെ മതം അതാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ. അതുകൊണ്ടാണ് ഞാൻ ഹിന്ദു മതത്തെ ഇഷ്ടപ്പെടുന്നത്. അവിടെ അങ്ങനെയല്ല, മതമല്ല വലുത്, ഏറ്റവും പ്രധാനം അമ്മ, മാതാവ്, അച്ഛൻ, പിതാവ്, പിന്നെ ഗുരു, നമ്മളെ പഠിപ്പിക്കുന്ന, നമ്മുടെ കണ്ണ് ഉൾക്കണ്ണ് തുറപ്പിക്കുന്ന ഗുരു. അത് കഴിഞ്ഞിട്ടാണ് ഈശ്വരൻ്റെ സ്ഥാനം. മനസ്സിലായോ? അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക, അതാണ് അതിൻ്റെ ശരിയായ ലൈൻ. അതുകൊണ്ടാണ് എനിക്ക് സനാതനധർമ്മത്തോട് താല്പര്യം. മറ്റേതങ്ങനെയല്ല. ബൈബിള് നോക്കൂ, യേശു പറയുന്ന നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ മാതാവിനെയും പിതാവിനെയും സഹോദരങ്ങളെയും ഭാര്യമാരെയും മക്കളെയും ഒക്കെ വെറുത്താൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ ശിഷ്യനാകാൻ പറ്റുള്ളൂ, ക്രിസ്ത്യാനിയാകാൻ പറ്റുള്ളൂ. അതായത് ക്രിസ്ത്യാനിയാകുക എന്നുള്ളതാണ് പ്രധാനം, അപ്പനും അമ്മയൊന്നും പ്രധാനമല്ല. മനസ്സിലായോ? നമ്മൾ കാണാത്ത സ്വർഗത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കൺകണ്ട ദൈവങ്ങളായ അച്ഛനും അമ്മനെയും നമ്മൾ എതിർക്കണമെന്നാണ് അവിടെ പഠിപ്പിക്കുന്നത്. അത് ശരിയല്ല, അങ്ങനെ പഠിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് ഖുറാനും. അള്ളാഹുവാണ് ഏറ്റവും പ്രധാനം, മനുഷ്യനല്ല പ്രധാനം. മനസ്സിലായോ? അത് നിൻ്റെ സഹോദരനാണെങ്കിലും നിൻ്റെ മതത്തിനെതിരെ പറഞ്ഞ അവനെ വെട്ടിക്കൊല്ലണമെന്നാണ് പറയണത്. അങ്ങനത്തെ ഒരു സിദ്ധാന്തമാണത്. മനുഷ്യ മാനുഷികതയ്ക്ക് യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാത്തൊരു സിദ്ധാന്തമാണത്. പക്ഷേ അതുകൊണ്ട് ഇത്തരം സിദ്ധാന്തങ്ങളൊക്കെ മാനവികതയ്ക്കെതിരായതുകൊണ്ട് അതില്ലാണ്ടാവണം. അതില്ലാതായാൽ മാത്രമേ ലോകത്തിൽ ശാന്തി സമാധാനം ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സംസാരിക്കണത്. അല്ലാണ്ട് എനിക്ക് ക്രിസ്ത്യാനികളോട് എനിക്ക് യാതൊരു വെറുപ്പില്ല, മുസ്ലിങ്ങളോട് യാതൊരു വെറുപ്പില്ല. നിങ്ങളുടെ ആശയത്തെയാണ് ഞാൻ എതിർക്കുന്നത്. മനസ്സിലായോ?
ക്രിസ്തു മതം മുന്നോട്ട് വയ്ക്കുന്ന ആശയം അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. അല്ലെങ്കിൽ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയം അതിനെയാണ് എതിർക്കുന്നത്. അല്ലാണ്ട് ഒരാൾ ക്രിസ്ത്യാനി ആയതുകൊണ്ട് എനിക്ക് അയാളോട് വിരോധം ഉണ്ടാവില്ല. അയാൾക്ക് എൻ്റെ സുഹൃത്താകാം. എൻ്റെ ധാരാളം സുഹൃത്തുക്കൾ ക്രിസ്ത്യാനികളാണ്, മുസ്ലിങ്ങളും ഉണ്ട്, ധാരാളം പേരുണ്ട് സുഹൃത്തുക്കൾ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആശയം അവിടെയാണ് പ്രോബ്ലം വരുന്നത്. അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ ലോകമെങ്ങും പോയി സകലജാതി മനുഷ്യരെയും ക്രിസ്ത്യാനിയാക്കാനാണ് യേശു പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ലോകമെങ്ങും പോയി സകലജാതി മനുഷ്യരെ മുസ്ലിങ്ങളാക്കാനാണ് ഖുർആൻ പറയുന്നത്. ദീൻ മുഴുവനും അള്ളാഹുവിനാകുന്നവരെ യുദ്ധം ചെയ്യാനാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇത് മനുഷ്യരെ തമ്മിലടിപ്പിച്ച് കൊല്ലാൻ പിശാചുണ്ടാക്കിയതാണ് ഈ മതങ്ങൾ. പൈശാചിക മതങ്ങളാണ് ഇസ്ലാമും ക്രിസ്തു മതവും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെന്ന് മനുഷ്യർ മനസ്സിലാക്കുന്നോ അന്ന് ഈ ലോകത്തിൽ ശാന്തി സമാധാനം ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ചാകണ വരെ നമ്മളിതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലാക്കുന്നവർ ഇതിൽ നിന്ന് പുറത്തേക്ക് പോകും, രക്ഷപ്പെടും. മനസ്സിലാക്കാത്തവർ ഇതിൽ കിടന്നിട്ട് എൻ്റെ ശത്രു ക്രിസ്ത്യാനിയാണെന്ന് മുസ്ലിമും, അല്ലെങ്കിൽ യഹൂദനാണെന്ന് മുസ്ലിമും, അല്ലെങ്കിൽ എൻ്റെ ശത്രു മുസ്ലിമാണെന്ന് യഹൂദനും, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണെന്ന് യഹൂദനും, അല്ലെങ്കിൽ എൻ്റെ ശത്രു യഹൂദനാണെന്ന് മുസ്ലിമും ക്രിസ്ത്യാനിയാണെന്ന് മുസ്ലിമും വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ പരസ്പരം ഇവർ എതിർത്തും വെറുപ്പും വെറുത്തും കൊന്നും കൊലവിളിച്ചും ഇങ്ങനെ തുടരും. തുടരരുതെന്നുണ്ടെങ്കിൽ ഈ മതങ്ങൾ, ഈ രണ്ട് പുസ്തകങ്ങൾ ബൈബിളും ഖുറാനും ഈ ലോകത്തു നിന്ന് തന്നെ ഇല്ലാണ്ടാക്കണം. എന്നാൽ മാത്രമേ മനുഷ്യർ ശാന്തി സമാധാനം ഉണ്ടാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാണ്ട് എന്താ പറയുക, മുസ്ലിങ്ങളെ വെറുക്കുന്നത് കൊണ്ടോ ക്രിസ്ത്യാനികളെ വെറുക്കുന്നതുകൊണ്ടോ അല്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ക്രിസ്ത്യാനികളോടും എനിക്ക് യാതൊരു വെറുപ്പില്ല, മുസ്ലിങ്ങളോടും യാതൊരു വെറുപ്പില്ല. എൻ്റെ സഹോദരങ്ങളെ ഇപ്പോഴും ക്രിസ്ത്യാനികളല്ലേ, ഞാൻ അവരെ വെറുക്കണുണ്ടോ? ഇല്ലല്ലോ. ദേഷ്യം വരും നമുക്ക് അവരെ പ്രവൃത്തി കാണുമ്പോൾ, മനസ്സിലായോ? ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും പറയും അന്നേരം. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേടാ, ഇവൻ നമ്മുടെ ഒരേ പള്ളയിൽ നിന്ന് ജനിച്ചല്ലേ, നമുക്ക് എങ്ങനെ അവനെ വെറുക്കാൻ പറ്റും? സ്വന്തം സഹോദരനെ വെറുക്കണ ആൾക്കാർക്ക് ആളിനെ മറ്റുള്ളവരെങ്ങനെ സ്നേഹിക്കാൻ കഴിയും? ഒരിക്കലും പറ്റത്തില്ല അല്ലേ? അപ്പോൾ ക്ഷമിക്കും, ക്ഷമിക്കാൻ നമ്മൾ ശീലിക്കും. അത് വേറെ നിവൃത്തിയില്ല. അണ്ണാക്കിൽ പഴുത്താൽ ഇറക്കിയല്ലേ പറ്റുള്ളൂ ഇല്ലേ? അല്ലാണ്ട് നമുക്ക് ആരോടും യാതൊരു വെറുപ്പുമില്ല. ഇസ്ലാമും ക്രിസ്തു മതവും ഇല്ലാതാവണം. അതില്ലാതായേ പറ്റൂ. അതില്ലാതായില്ലെങ്കിൽ ലോകം തന്നെ ഇല്ലാണ്ടാവും. അങ്ങോട്ടേക്കാണ് ഇത് പോക്ക്. അത്രമാത്രം വെറുപ്പും വിദ്വേഷവുമാണ് ഈ രണ്ട് മതങ്ങളും പ്രചരിപ്പിക്കുന്നത്.
ഓക്കെ, അതുകൊണ്ടാണ് ഇത് തുടരെ തുടരെ ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ടായിരിക്കും കേൾക്കുന്നവർക്ക്. പക്ഷെ എന്താ ചെയ്യുക, പറയാതെ വയ്യല്ലോ. കാരണം ക്രിസ്തു മതവും ഇസ്ലാമും ഇപ്പോഴും ആക്റ്റീവാണല്ലോ. അത് ഡീആക്ടിവേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിണ്ടണ്ടാവും. നമുക്ക് പിന്നെ ഇതിനെക്കുറിച്ച് പറയാം. ഒന്നാമത് ഈ കാര്യം പറയുമ്പോൾ തന്നെ ആൾക്കാർ നമ്മളെ വെറുക്കണേ. ഇസ്ലാം ശരിയല്ല എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ നമ്മളെ വെറുക്കും. ക്രിസ്തു മതം തെറ്റാണെന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികൾ നമ്മളെ വെറുക്കും. നമ്മൾ വെറുപ്പ് സമ്പാദിക്കണല്ലാണ്ട് വേറെ ഒന്നും ഞാനിതുവരെ സമ്പാദിച്ചിട്ടില്ല. മനസ്സിലായി? അപ്പോൾ ഇത് നിങ്ങൾ എത്രയും വേഗം ഇത് മനസ്സിലാക്കുക. എത്രയും വേഗം ഞാനിത് പറച്ചിൽ നിർത്താൻ പറ്റും. അതാണ് എൻ്റെ ആഗ്രഹം, താല്പര്യം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.